ഇതെന്താ ഇത് ഓഫ് ആവാത്ത? ഈ സെർവറൊക്കെ വാങ്ങിച്ച് കത്തിച്ചിടണം മിക്കവാറും. ഒരിക്കലും ഈ സെർവറാന്ന് പറഞ്ഞിട്ട് ഇത് എന്തിനടാ ഇത് എനിക്ക് ഇറങ്ങാൻ പറ്റാത്തേ?
ജോക്കി എന്തൊരു ജോക്കി ഇങ്ങനെ പവർ കാണിക്കുന്ന, കിട്ടിയ പറ്റാതെ സെർവർ കത്തിച്ച് കളയണമെന്നാ.
ഈ സെർവറിന്റെ സെർവർ ഇത് എങ്ങനെയാണ് ഇറങ്ങുന്നത് ഇതിന്ന്? F8 കിട്ടില്ല.
jockey F8 ക്വിറ്റ്.
ഞാൻ ആലോചിക്കുക, സെർവറൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ഇത് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്.
ജോക്കി ഈയിടെയായിട്ട് ജോക്കി ഭയങ്കര സെർവർ ഇതാ ഓറിയന്റഡ് ആയിട്ട് സംസാരിക്കുന്നുട്ടാ.
ആണ്, കുറയ്ക്കണം കുറയ്ക്കണം.
കുറച്ചേ പറ്റൂ, കുറച്ചേ പറ്റൂ.
ആ ആ ആ
ജോക്കി തണ്ണിമത്തൻ വേണോ?
കണ്ണീർ ദിനം എന്തോ?
കണ്ണീർ ദിനമല്ല, തണ്ണിമത്തൻ, ബത്തക്ക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തോ പറയണേ?
വേണ്ട വേണ്ട വേണ്ട. തണ്ണീർ മത്തങ്ങ, തണ്ണി മത്തങ്ങ.
ഞാൻ ഇത് എവിടെ പോയപ്പോ നീർക്കുണ്ടിയാ അങ്ങനെ എന്താ ഒരു പേര് കേട്ടായിരുന്നു ഞാൻ.
നീർക്കുണ്ടി, നീർക്കുണ്ടി. ഇത് കുണ്ടി വെച്ചാ നീറുന്നാ പറയുന്നത്. വെച്ചു നോക്ക്.
തണുപ്പല്ലേ ഇതിനകത്ത് വെള്ളം.
അത് കുറച്ച് പക്ഷെ നീറുന്നാ പറയുന്നത്.
കറക്റ്റ് സമയത്ത് ഫേസ് ക്യാം ഓഫ് ആയി, ഇനി പിള്ളേർ വിചാരിക്കും.
കുണ്ടി വെച്ചെന്നാ.
കുമ്മട്ടി, ആ കുമ്മട്ടിക്ക ജോസ്, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ബത്തക്ക കേട്ടിട്ടുണ്ട്. പിന്നെന്തുവായിരുന്നു? തണ്ണിമത്തൻ. തണ്ണി എന്ന് പറയുമ്പോൾ തന്നെ അത് തമിഴ്നാട്ടിലെ വേടല്ലേ തണ്ണിമത്തൻ. തണ്ണി എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് തണ്ണി
എടാ, തണ്ണി എന്ന് പറയുന്ന വാക്ക് ഉത്ഭവിച്ചത് അങ്ങ് പ്രാചീന മലയാളത്തിൽ നിന്നാ, മനസ്സിലായോ?
ആണല്ലേ? Okay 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 okay, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഓക്കെ, മാജിക് മൂവ്മെന്റ് ഫിക്സ് ആണോ? എടാ പോടാ, ഇല്ല. ഇവിടെ മാജിക് മൂവ്മെന്റിനേക്കാളും കിട്ടുന്ന സാധനമൊക്കെ ഇരിപ്പുണ്ട്. വുഡ് ഫോർട്ട് റിസർവ് ഇത് 43.2%. അത് പൊട്ടിച്ചടിച്ചിട്ടില്ല. പിന്നെയാണ് ഞാൻ മാജിക് മൂവ്മെന്റ് അടിക്കുന്നത്. എനിക്കിതുവരെ ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നുള്ളൂ. ഞാൻ അങ്ങനെ എപ്പോഴും വെള്ളം അടിക്കാറില്ല ഗൈസ്, വളരെ ഒക്കേഷണലി മാത്രം. ഇതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ ഒരു ക്രൈസാണ്, അത്രേ ഉള്ളൂ. വെള്ളം മത്തൻ. ആ ഹലോ
മലയാളി.
എടാ, ഞാനേ ടിവിയിലെ ബുദ്ധിയില്ലാത്തൊരുത്തിനെ പറ്റിച്ചിട്ട് വരാം, ഇപ്പൊ വരാം.
ചന്ദ്രബോസ്.
എന്താടാ?
ഇപ്പൊ രണ്ടുപേരെ പേര് പറയണം.
സത്യം ഇപ്പൊ സത്യം പറഞ്ഞോ.
ലീഗൽ ആത്മാ ചന്ദ്രബോസ്.
ജോക്കി അവിടെ ഡിസ്കൗണ്ടോടാണ് ലൈവ് ഇട്ടാ ജോക്കി. രണ്ട് പെഗ് കിട്ടും. എടാ ഞാൻ പൊട്ടിച്ചിട്ട് പോലല്ലോ. ഫ്ലെക്സിങ് ആണ്, ഫ്ലെക്സിങ് അല്ല. അതിന് ഇത് ഞാൻ മേടിച്ചാണെങ്കിൽ ഫ്ലെക്സ് ചെയ്യാം. ഇതൊക്കെ ഓരോരുത്തർ തരുന്നതാ. മഴയുള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴേ. അങ്ങനെയല്ലടാ, അങ്ങനെയല്ല, അങ്ങനെയല്ല. സൂൺ വിനീതേട്ടന്റെ അവസ്ഥ.
നീ എവിടാ? നിന്നെ ഫോണിൽ വിളിച്ചിട്ട്
ആഫ്റ്റർ എന്താടാ, after going to gym, after going to gym for 2 day.
എവിടാ? നിന്നെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലേ.
ഞാൻ ഇവിടെ നിൽക്കുന്ന നിനക്ക് കണ്ടൂടെ?
നിന്നെ വിളിച്ചിട്ട് കിട്ടാൻ എന്ത് ഫോൺ എന്തി?
ഫോൺ ഞാൻ ഇന്നലെ അങ്ങ് ഞെക്കി പൊട്ടിച്ചോളാം. ദേഷ്യം വന്നു.
അയ്യേ
സൗണ്ട് എന്തിരിയാറാ? തൊണ്ടയടപ്പാ.
സൗണ്ടൊക്കെ മാറി കൂട്ടുകാരാ, ഇനി പലതും മാറും.
നീ എന്ത്, നിനക്കെന്തിപ്പോ കുറച്ചു ദിവസമായിട്ട് മാറ്റം?
മസിലുള്ളവനായി ജനിച്ചു പോയില്ലടാ, എന്ത് ചെയ്യാനാ?
വാടാളെ പോയി ഒരു ചായ കുടിച്ചിട്ട് വരാം.
കൈയെടുക്കടാ മസിൽ ടച്ച് ചെയ്യാതെ. അല്ലെങ്കിൽ നീ പോയി ഒരു ചായ വാങ്ങിച്ചിട്ട് വാ, ഒരു ഏത്തപ്പഴവും.
ഞാൻ മേടിച്ചോണ്ട് വരാം. ഒരു കാര്യം ചെയ്യാം, ഹാഷറിനെ ഒന്ന് വിളി, അവ ഇപ്പം വരാന്ന് പറഞ്ഞു.
അവൻ വരില്ല.
അതെന്ത്
ഞാൻ ഇന്നലെ എൻ്റെ വെട്ടൊന്ന് അവന് കാണിച്ചു കൊടുത്തു.
അയ്യേ
അവൻ പേടിച്ചു പോയി കാണും.
നിന്റെ വെട്ടാ? എന്തൊരു വെട്ട്?
ആ വെട്ടല്ലടാ, ഈ വെട്ട്.
അയ്യേ. ഗൈസ്, ഞാനിങ്ങനെ ചീപ്പായിട്ട് ഫ്ലെക്സ് ചെയ്തില്ല കേട്ടോ. എൻ്റെ മസിൽസിൽ ഞാൻ തന്നെ ഇപ്പൊ തന്നെ നോക്കുന്നത്, ഞാൻ മൊത്തത്തിൽ കവർ ചെയ്തിട്ടേക്കും. എനിക്ക് കാണിക്കാൻ എക്സ്പോസ് ചെയ്യാൻ താല്പര്യമില്ല. ലൈക്ക് നിങ്ങളുടെ അടുത്ത് ഞാനൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റിലായിരിക്കും ഞാൻ എൻ്റെ ബോഡി എക്സ്പോസ് ചെയ്യുന്നത്. മനസ്സിലായോ?
എന്തരല്ലേ ഇത്?
ഇതാണ് ബൈസപ്സ്.
ഞാൻ ഇപ്പൊ വരാമേ. എടാ നമ്മുടെ അജിന് ചെറിയ എന്തോ ഒരു കുഴപ്പം പോലെ കേട്ടാ.
ഏ കിട്ടി, welcome to the live കിട്ടി.
സംസാരവും നടത്തവും കുഴപ്പമായിട്ടൊന്നും ഇല്ലടാ,
ആദ്യത്തെ പോസ് കണ്ടാ? അല്ല അതല്ല അതല്ല, ഇത് നോക്കി നോക്കി.
കുഴപ്പമായിട്ടൊന്നും ഇല്ലടാ,
എന്റെ അമ്മേ.
കുഴപ്പമുണ്ട്. അജിനില്ലേ ആന്റി? അജിനേ.
സത്യം കേട്ടാ, ഈ ഞാനൊരു സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജിമ്മിലൊക്കെ പോകുന്ന ആദ്യത്തെ ഒരു 2-3 ദിവസം ഭയങ്കര കമ്മിറ്റ്മെന്റ് ആയിരിക്കും. ഞാൻ വേറൊരു കാര്യം കൂടെ കേട്ടാ, നമ്മളൊരു പുതിയ ജിമ്മിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. പുതിയ ജിമ്മിൽ നമ്മളൊരു ട്രെയിനറൊക്കെ എടുത്ത്, പേഴ്സണൽ ട്രെയിനറോ ആയിക്കോട്ടെ, അല്ലെ എന്തോ ട്രെയിനറോ ആയിക്കോട്ടെ, ട്രെയിനറൊക്കെ എടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ഇത് പാട്ടൊക്കെ, മറ്റേ ഇംഗ്ലീഷ് പാട്ടൊക്കെ വരുമ്പോൾ പമ്പിങ് സോങ്സ് ഒക്കെ വരും കേട്ടാ. പക്ഷേ ഒരു 3 ദിവസം 4 ദിവസം കൂടി ജിമ്മിൽ പോയി കഴിഞ്ഞ് പുള്ളി നമ്മുടെ ട്രെയിനറൊക്കെ ആയിട്ട് നമ്മളൊരു കമ്പനിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മന്മഥറാസ മന്മഥറാസ ഇത് തന്നെ എല്ലായിടത്തും എവിടൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്. ഇന്നെന്താ, ഇന്നിവിടെ ഡാഡി മമ്മി തുടങ്ങി. ഇന്ന് എവിടെ ഡാഡി മമ്മി തുടങ്ങി, ഞാൻ ലാസ്റ്റിൽ പോയി മാറ്റിച്ച്.
ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു മൂഡ് പോകും. ഓരോ പാട്ടും കേൾക്കേണ്ട ഒരു ഒക്കേഷൻ ഉണ്ടല്ലോ. പമ്പിങ് സോങ്സ് കേട്ട് കഴിഞ്ഞാൽ നിന്നടിക്കുക നിന്ന് അടിക്കുക, മനസ്സിലായ? അത് അത് ആ വൈബ് വേറെയാണ്, ഈ വൈബ് വേറെയാണ്. ലിക്കർ ഷെൽഫ് സെറ്റായ വേണ്ട. ഇല്ല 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 ഇല്ല, സെറ്റ് ആവുന്നതേ ഉള്ളൂ, സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കേരള സ്റ്റാർ OP.
അവളാ പിന്നെ എന്നെ ഇത്തിരിയെങ്കിലും നോക്കുന്നത്.
തലയിൽ ഈ പുഞ്ചവെള്ളത്തിന്റെ അമരം എങ്ങനെയാണ് വന്നത്?
ഏത്? ഇതോ?
നേരിട്ടുള്ള ഡൗട്ടാണ്. സ്പൈക്കാണോ സ്റ്റൈലാണോ അതോ?
ഇതെന്റെ ട്രേഡ് മാർക്കാണ് മിസ്റ്റർ. താനിങ്ങനെ കുറ്റം പറയല്ലേ.
ലവ് ചിഹ്നം പോലെ ഇരിക്കുന്നത്.
ഞാൻ പണ്ട് KVയുടെ സെക്യൂരിറ്റി ആയിരുന്നു, നിങ്ങൾക്കറിയാമോ?
ഓ, അതാണല്ലേ ഈ പച്ചമയം.
സെക്യൂരിറ്റിയിൽ എത്ര രൂപ ശമ്പളം കിട്ടും? പച്ച തലമുടി.
കിട്ടിയല്ല.
പിന്നെ
ഞാൻ ഇവിടെ ക്യൂരിക്കണേ.
ഓ, നിങ്ങളെ ക്യൂ നിൽക്കാൻ.
ഇവൻ ഇവനോടായി പോട്ടെ. ഈ പച്ച ഇവൻ സെലക്ഷൻ കിട്ടാൻ വേണ്ടി പച്ച ഇട്ടിട്ട് വന്നേക്കുവാ.
ഇവിടെ പച്ച താടി, പച്ച ചുണ്ട്.
അത് കണ്ട പച്ച കെവിയുടെ ഇതാട്ടാ. കെവിയുടെ ഇതില് മൊത്തത്തിൽ പച്ചയായിട്ട് പോയ ഇമ്പ്രസ് ആവുന്ന വിചാരിച്ചു. നോക്ക്,
എല്ലാം പച്ച.
മീശ വരെ പച്ചയുടെ.
അണ്ടർവെയർ വരെ പച്ചയാക്കി.
പെട്ടെന്ന് കേറാലോ. പിന്നെ പച്ചനെ നോക്കിയടാ.
ഇതാടാ. ഇതൊക്കെയാണ് പിക്കപ്പ് ലൈൻ. നിനക്കിരിക്കട്ടെ ഒരു കിസ്.
അതെ അതെ.
തലയിൽ തേക്കാൻ വിക്സ്.
തലയില് വിക്സോ? നെറ്റിലെ വാവ തേക്കണേ.
തലേ തേക്കാൻ വിക്സ്.
നെറ്റിയിൽ തേക്കാൻ വിക്സ്.
ഇവനാണോ വാവേന്ന് വിളിക്കുന്നത്?
തേക്കാൻ ലക്സ്, നിനക്ക് ടിക്കറ്റ് കിസ്.
അയ്യേ.
വെടിവെക്കാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നേ, അനുഭവിച്ചോ.
തീട്ട പട്ടി. തലേ തേക്കാൻ വിക്സ്, ദേഹത്ത് തേക്കാൻ ലെക്സ്, നിനക്കിരിക്കട്ടെ ഒരു കിസ് വാവേന്ന്. അടിക്കുവനെ. ടിവിയുടെ മറ്റേ മെമ്പേഴ്സ് ലിസ്റ്റ് എവിടെടാ? എടാ,
ബെഞ്ചിലിരുത്തണം അവൻ.
എടാ, ഇവൻ ബെഞ്ചി പോലും ഇരുത്തുള്ള അർഹത ഇവനില്ല.
ബെഞ്ചി പോലും ഇരുത്താൻ അർഹതയില്ല അവനെ.
തീട്ടായി. Morning be like, evening be like. ഓ, രാവിലെ സ്പോട്ടിഫൈ. എന്താ നല്ല രണ്ടാമത്തെ പാട്ട് അവർ റിലേറ്റ് ആയി കിടന്നുണ്ട്. ഞാൻ ചെയ്യുന്നുണ്ട്, പയ്യെ ചെയ്യാം. സുന്ദരൻ ബ്ലൈൻഡ് സാത്താൻ. ഓ, സാത്താന്.
പണ്ടേ ഗമയാ.
ഓ, ഈ സമയം ഇതായിരുന്നു സാത്താന്റെ കറക്റ്റ് വണ്ണം. ഇത്രയും മതി.
കറക്റ്റ് ദിവസം എനിക്ക് ആ കോളേജിൽ പോകണ്ടെന്ന് ചോക്കി എന്നെ വിളിച്ചായിരുന്നു സത്താൻ.
എനിക്ക് പോകാൻ പറ്റില്ല. അപ്പൂപ്പ ഏണീന്ന് വീണറിഞ്ഞില്ലേ?
ആ ഫെൻ രീതിയിൽ ചന്തിക്ക് ലോഡ് അമ്പു. അയ്യേ ഫിൽട്ടർ പട്ടി.
ലോഡമ്പു.
യേശുവിന്റെ സാദൃശ്യം ഉണ്ടെന്നാണ് പറയണത് അമ്പത്തൂരിന്. അത് ഏത് ഫിൽറ്ററാന്ന് ഞാൻ പറയണില്ല കേട്ടാ. ഉള്ള ടർഫ് കൂടെ പോകുന്നു. ആ അവ ഇല്ലെങ്കിൽ പോയി ഏറെ പിള്ളേരുണ്ട് മനസ്സിലായ? അണ്ണ കൊള്ളാമോ?
ഫയർ ഡാൻസിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
Fire dance. അത് ശരി. Enjoy the track, don't skip.
പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാ വട്ടെടുക്കുന്ന എനിക്ക്.
ഞാൻ മിണ്ടുന്നില്ല. അപ്പൊ എന്നെ വേറെ കാരണം വിടപ്പ ഞാൻ പോവാ അമ്മ.
ഇല്ല, അങ്ങനല്ല തോമ, ഇതെന്തിനു നീ ഇങ്ങനെ പിണങ്ങുന്നത്?
ഞാൻ ആരോട് സംസാരിച്ചാൽ എല്ലാരും ഇങ്ങനെ.
എടാ, അവൻ പറയുന്നത് ഒന്നും മനസ്സിലാകത്തില്ലടാ. എടാ ഗോഗു, 5002 മയിലിനാണെങ്കിൽ ഒന്നും തരുന്നില്ലടാ.
ആരാടാ നീ?
എടാ ഗോകുവേ,
അതെന്തിന്?
ആ എനിക്കറിഞ്ഞൂടാ, ഡിലീറ്റ് ചെയ്യ്. എനിക്ക് മനസ്സിലായി.
ഞാനവിടെ നോക്കിയില്ലല്ലോ, ഇനി പിള്ളേരെ എടുത്തിട്ട് ഇടിക്കുക നോക്കി നോക്കാം നോക്കാം. അതെന്തൊരു ചോദ്യം ഞാൻ കണ്ടില്ല.
ചന്തിക്കടിക്കുന്നത്.
വാ, ശബ്ദം.
ഇതൊക്കെ എന്തിന്?
അയ്യേ.
എനിക്ക് പഠിക്കാം.
അമ്മോ.
എടാ കേടാ, ഇതെല്ലായിടത്തും ഉള്ള കല്യാണം കഴിഞ്ഞ ഒരു 2 മാസം എപ്പോഴും പെണ്ണ് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ചന്തിക്കടിക്കണം.
അശ്ശേ. എന്തൊരു ജോക്കി പറയണേ?
ആ
അങ്ങനൊന്നുമില്ല.
എടാ അങ്ങനെ ഉണ്ടടാ, ചന്തിക്കടിച്ചാ സ്നേഹം പ്രകടിപ്പിക്കുന്ന വെളി രാജ്യങ്ങളിലൊക്കെ. എന്നിട്ട് കുഞ്ഞായി കഴിയുമ്പോ ചന്തിക്കടിക്കത്തില്ല ഭർത്താവ്. അപ്പൊ ഭാര്യയ്ക്ക് മനസ്സിലാവും സ്നേഹം പോയെന്ന്. മനസ്സിലായോ? റീലൊന്നും കാണാറില്ലേ?
മനസ്സിലായി ജോക്കി, മനസ്സിലായി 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 മനസ്സിലായി.
അപ്പൊ കല്യാണം കഴിഞ്ഞ ആദ്യം ചെയ്യേണ്ടത് ചന്തിക്കടിക്കണം.
നോർത്ത് ഇന്ത്യൻ റീൽ ഏതോ കണ്ടിട്ടിരിക്കുക.
എന്റെ പൊന്നു ജോക്കി, നമ്മുടെ ആണ് ഇപ്പൊ എപ്പോഴേ റീല് ചെയ്യാൻ തുടങ്ങിയ അണ്ണ. നമ്മുടെ അണ്ണ എപ്പോഴാ റീൽ ചെയ്യാൻ തുടങ്ങിയ അണ്ണാന്ന്. Okay okay.
ഇതാരാടാ ഇത്?
ജോക്കി ജോക്കി ഒരു ഫിൽറ്റർ ഒക്കെ ഇട്ടാ ജോക്കി ഇങ്ങനെ ഇരിക്കും ജോക്കി.
ആണല്ലേ?
പക്ഷെ ബോഡിയും കൂടെ സെറ്റ് ആക്കണം ജോക്കി. ജോക്കി ഒരു ദൃഷ്ടദ്രുമ്മനാണ് ഇപ്പൊ.
പോയി അമ്മിഞ്ഞൊക്കെ ചാടി.
അതാ പറഞ്ഞത്. അപ്പൊ ജോക്കി ബോഡിയൊക്കെ സെറ്റാക്കി ഒരു ഫിൽറ്റർ ഇട്ടാ ജോക്കി ഇതുപോലെ ഇരിക്കും.
ഓക്കെ, കിട്ടില്ല കേട്ടാ. വാഷു നീ സൂപ്പറാടാ, നീ സൂപ്പറാടാ. ഓ കൊള്ളാം കേട്ടാ, കൊള്ളാം, കിട്ടില്ല സാധനം. ഡിസ്കോഡ് ഡേ എണ്ണയ്ക്ക് ഈഗിൾ ലൈവ് വന്നു. വ്യൂവർ ആണ്ടവാ കണ്ടാ ഹിപ്സ്റ്റർ ന്യൂ വീഡിയോ ലൈവിൽ റിയാക്ട് ചെയ്യ്. സ്പാം സ്പാം ലൈവ് വന്നു വ്യൂവർ ആണ്ടവാ സ്പാം. ഒരു വീഡിയോ മാത്രമല്ലല്ലോ ഇവിടെ വരുന്നേ. എലിയുടെ വായി പൊട്ടിച്ച്.
ലിപ്സ്റ്റിക്കുകൾ പ്രാണികളുടെ ചോര കൊണ്ടാണ് നിർമ്മിക്കുന്നതെന്നൊരു കാര്യം നിങ്ങൾക്കറിയോ? പലർക്കും ചുണ്ടുകളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയായിരിക്കും ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. അതിൽ തന്നെ ചുവന്ന ലിപ്സ്റ്റിക്. എന്നാൽ ഈ ചുവന്ന ലിപ്സ്റ്റിക്കുകൾ പല ചുവന്ന ലിപ്സ്റ്റിക്കുകളിലും ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്നത് കള്ളിമുൾ ചെടികളിലും മറ്റുമെല്ലാം കാണപ്പെടുന്ന കോച്നിയൽ എന്ന പേരുള്ള പ്രത്യേക തരത്തിലുള്ള പ്രാണിയുടെ ചോരയാണ്. കൃത്രിമമായി ചുവന്ന നിറം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇത് കാര്യമായിട്ട് ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത്. ഇത് മാത്രമല്ല, ഒരു ആയുഷ്കാലത്തിനിടയിൽ
വാ തുറന്നിട്ടില്ല, ചുണ്ട് കാണിച്ചിട്ടില്ല ഏട്ടാ.
ഡെയിലി ലിപ്സ്റ്റിക് എല്ലാം ഉപയോഗിക്കുന്ന ഒരു സ്ത്രീ എത്രത്തോളം ലിപ്സ്റ്റിക് ചുണ്ടിൽ തേക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരുടെ വയറിലേക്ക് എത്തുന്നുണ്ടെന്നൊരു കാര്യം നിങ്ങൾക്കറിയാം? അത് 2 മുതൽ 4 കിലോഗ്രാം വരെയാണ്. ഫുൾ ടൈം ലിപ്സ്റ്റിക് തേച്ചുകൊണ്ട് മാത്രം പുറത്തിറങ്ങുന്ന വല്ല സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരൊന്ന് മെൻഷൻ ചെയ്യുക, വീഡിയോ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക.
റിയാക്ഷൻ ഇല്ല, ഇതോടെ റിയാക്ഷൻ ഇതായത്.
ഈ കൊച്ചു ലിപ്സ്റ്റിക് ഇടുവോ?
എന്താ ജോക്കി?
കിട്ടോണ്ടല്ലേ അങ്ങനെ വെച്ചേക്കുന്നെ.
അല്ല.
ബ്രൈറ്റ് ഫോക്സ് ലിപ്സ്റ്റിക് ഒന്നും ഇടത്തില്ല, തിന്നും ലിപ്സ്റ്റിക് തിന്നും. പല്ല് വരെ ചുമന്നായിരിക്കണേ പല്ല്.
ഏത് പട്ടിയാടാ ഇതിവിടെ കൊണ്ടിട്ടേക്കുന്നത്?
അപ്പൊ ഈ ചന്തി കടിക്കുന്നതൊക്കെ ഒരു ചടങ്ങാണല്ലേ? ആ, ഇത് ചടങ്ങാന്നാണ് ജോക്കി പറയണത്
ഞാൻ കഴിയത്തില്ല, ഞാൻ പ്രാണിയത്തുന്നാണ്, എന്നാലും എനിക്ക് പ്രശ്നമില്ല. ഞാനൊരു ലിപ്സ്റ്റിക്കിന് അഡിക്റ്റഡ് ആയിപ്പോയി. എനിക്കിതില്ലാതെ ഇപ്പൊ ചോറിന് എനിക്ക് ചോറ് നിങ്ങൾ തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഇതൊക്കെ കഴിച്ചു വെച്ചോളാം. ഇതിനകത്തിന് വേറെ എന്ത് സാധനമാന്ന് പറഞ്ഞാലും ഞാൻ നീയൊക്കെ ചിരിക്കണം.
കേട്ടാ. ചോറിലേലൊക്കെ കുഴപ്പമില്ലെന്ന്.
നിനക്കൊക്കെ മനസ്സുഖമല്ലേ? മനസ്സുഖം. നിനക്കൊക്കെ ഇതൊക്കെ ഇട്ട് എന്നെ മാനസികമായിട്ട് തളർത്തി പണ്ടടക്കാനുള്ള ഇത് മതി.
ഇങ്ങനെയൊക്കെ നോക്കിയ കേസുണ്ടല്ലോ, നമുക്ക് ഒരു സാധനം പോലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ലൈക്ക് അറിയാവുന്നവരുണ്ടാവാം. മോസ്റ്റ് ഓഫ് the ഈ എനർജി ഡ്രിങ്ക്സിനകത്ത് മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ കാളയുടെ സ്പേമാണ്. അതിലെ സയന്റിഫിക് നെയിമാണ് അതിൽ എഴുതി വെച്ചേക്കുന്നത്, ടൊറൈൻ എന്ന്. അതിൻ്റെ ആ ടൊറൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ലൈക്ക് ഒരു കാളയുടെ സ്പേമാണ്. കാളയുടെ സ്പേമാണ് ഈ പറയുന്ന റെഡ് ബുള്ളിലും മോൺസ്റ്റർ എനർജിയിലും ഇതിനകത്തെല്ലാം കാണപ്പെടുന്നത്. അങ്ങനെ നോക്കാനാണെങ്കിൽ നമുക്ക് എന്ത് സാധനം കഴിക്കാൻ പറ്റും? ഈ ലോകത്തുള്ള എല്ലാ വിഷമാണ്. ഒരു സാധനം കഴിക്കാൻ പറ്റത്തില്ല, എല്ലാത്തിലും ഉണ്ടാവും അതും ഇതുമൊക്കെ വിഷമായിട്ടും അല്ലെങ്കിൽ നമുക്ക് അറപ്പായിട്ടുള്ള സാധനങ്ങൾ കുറേ കണ്ടന്റുകളുണ്ടാവും എന്ന് കരുതി അത് നേരിട്ട് ഒരു സാധനത്തിനകത്ത് ഒഴിക്കുക എന്നുള്ളത് ഒരു കെമിക്കൽ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടേ വെളിയിൽ വരത്തുള്ളൂ. സീരിയസ് ആയിട്ട്, തമാശയല്ല. റെഡ് ബുള്ളിലും ഇതിനകത്തും എല്ലാം മോസ്റ്റ് ഓഫ് the എല്ലാ എനർജി ഡ്രിങ്ക്സിലും ഉള്ളൊരു സാധനം അത് തന്നെയാണ്. ചെറുതായിട്ടൊന്ന് നോക്കിയതാ പക്ഷെ സ്റ്റിൽ ഞാൻ കുടിക്കും, ഞാൻ കുടിക്കാറുണ്ട്. ചെറുതായിട്ടൊന്ന് നോക്കിയതാ.
Thank you for the 40 rupees
താങ്കൾക്കെതിരെ കേസ് കൊടുക്കാൻ പോവാ.
super chat. താങ്കൾക്ക് എതിരെ ഞാൻ കേസ് കൊടുക്കാൻ പോയി. എന്താ റഷിനെ? Thank you for the 40 rupees.
നമ്മൾ കണ്ട Video എന്ന് തോന്നുന്നു.
നീ 40 റുപ്പീസ് സൂപ്പർ ചാറ്റ് ചെയ്തിട്ടാണോ എനിക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നത്? Okay, do that.
എന്റെ ഹൃദയം മോട്ടിച്ചതിന്.
ഓ, എന്റെ ഹൃദയം മോഷ്ടിച്ചതിന്. അവന്റെ
അൾട്ടിമേറ്റ് ക്രിഞ്ച് പട്ടി സൂപ്പർ ചാറ്റ് ചെയ്ത കോഴി.
ആരാടാ?
ജോക്കി 40 രൂപ സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് പറയാ കേസ് കൊടുക്കാൻ പോവാ. എന്നിട്ട് അടുത്ത സൂപ്പർ ചാറ്റിൽ പറയാ എന്റെ ഹൃദയം മോട്ടിച്ചതിനെന്ന്.
ഹൃദയം മോഷ്ടിച്ചതിന് അവനെതിരെ എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന്.
അശ്ശേ.
എന്നാ കിഡ്നി മോഷ്ടിക്കാടാ, കിഡ്നി മോഷ്ടിക്കാടാ. അതാ ഒരു വിലയെങ്കിലും ഉണ്ട്, എനിക്ക് കുറച്ച് നേട്ടമെങ്കിലും ഉണ്ട്. നിന്റെ ഹൃദയം കൊണ്ട് ഞാനിത് എവിടെ പോവാനാ പണ്ടാരടങ്ങാൻ.
ആ, എങ്ങനെ ഇരിക്കണം?
അപ്പൊ അതിലും വലിയ ഒരെണ്ണം ഇവളോടാണല്ലോ ആ സൂപ്പർ ചാറ്റ് ചെയ്തത് അവർ ആലോചിക്കുന്നുണ്ടാവും. ഇവിടെ ആരെങ്കിലും ലൈസൻസ് ഉണ്ടാ?
സത്യം, മര്യാദക്കൊരു വണ്ടി പോലും ഇല്ല.
Licence homie before caught by the police.
സത്യം, മര്യാദക്കൊരു
Licenseless homie before caught by the licence ഉണ്ടായിട്ടാണോ വണ്ടി ഓടിക്കണേ?
വണ്ടി പോലും ഇല്ല.
ഒരു വർഷം തേരാ പാര നടന്ന് ഒരുത്തനെല്ലാം ചോദിച്ചിട്ടുണ്ടോ നമ്മുടെ അടുത്ത് ലൈസൻസ് ഉണ്ടോന്ന്?
ആ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ എടുത്തിട്ടില്ല എനിക്ക്.
ഞാൻ മറ്റേ തെന്നി മാറുന്ന ടൈപ്പാണ്, തെന്നി മാറുന്ന. After caught by the police. അതൊരു സത്യമാണ്, കുറ്റബോധം. My feeling after every കഴിഞ്ഞ് കഴിയുമ്പോ എനിക്ക് ഭയങ്കര കുറ്റബോധമാണ്. റിലേറ്റബിൾ ആണോ ജോക്കി?
എന്തോടാ?
ഒന്നുമില്ല.
എടാ, ഞാൻ ഇങ്ങോട്ട് വന്നേ, ഞാൻ ഇങ്ങോട്ട് വന്നേ. Homie after new year party. എടാ, ഞാൻ ഇങ്ങോട്ട് വന്നേ, ഞാൻ ഇങ്ങോട്ട് വന്നേ. അല്ല, നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ. അത് റിലേറ്റബിൾ ആണ്, അത് റിലേറ്റബിൾ ആണ്. ശ്ശോ, ഇതിനല്ലേ റിയാക്ഷൻ കൊടുക്കുന്നത്? When you see her get committed with another guy. പക്ഷെ ഇത് ഈ എക്സ്പ്രഷൻ ഞാൻ അവന് വേണ്ടി ഇടുന്നതായിരിക്കും. അവന്റെ നാടത്തോസം എന്നുള്ള അവസ്ഥ ഓർത്തിട്ട് ഞാൻ പറയണമായിരിക്കും. ഓ എന്റെ അമ്മ, എന്നെ ഓർമ്മിക്കല്ലേ എന്റെ അമ്മച്ചി. പടാ.
അണ്ണൻ വെള്ളമാണ് കേട്ടാ ബാബു. ഇങ്ങോട്ട് വന്നിട്ട് നീങ്ങാ പോയി.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
ഇങ്ങനെ പറ്റി?
ബാക്കിലോട്ട് വാടാ, ബാക്കിലോട്ട് നോക്കടാ.
ഷട്ടിപ്പുറത്താണ് കളിക്കുന്നത് ഇതാണോ?
മലയാളി എന്തൊരു കോലം! ഇതേ കോലത്തിൽ നമ്മൾ കണ്ടേ.
താടി വാസണ്ണ അണ്ണ ഏത് കരയ്ക്ക് അടിഞ്ഞത് സുനാമി വന്നപ്പോ?
എടാ, ഞാൻ എവിടെ അടിച്ചതാ, ഞാൻ ഇവിടെ എത്താൻ കുറച്ച് ലേറ്റ് ആയി പോയി.
മലയാളി ചട്ടി എന്തിനാ മലയാളി ഇങ്ങനെ ഇരിക്കണേ?
അണ്ണൻ ആഫ്രിക്ക.
മലയാളി ചട്ടിക്കകത്ത് തറ ഒരുപാട്
ഒരു ബോൾ പോയി.
ഇതൊക്കെ ഇവനെ ശ്രദ്ധിക്കുക വേണ്ട.
മണ്ണ് കയറിയിരിക്കുന്നത്.
അത് മണ്ണല്ല, അത് മണ്ണല്ല.
സുനാമിക്ക് മുന്നേ വരെ ഇത്രയും മണ്ണില്ലായിരുന്നു.
ബ്രോ പറഞ്ഞ കാര്യം ഫോൾസ് ആണ്, അത് ഫേക്ക് ന്യൂസാ. കൊറേ നാള് വരെ ഞാനും അതാ വിശ്വസിച്ചേ. ഫേക്ക് ന്യൂസാ? ഒരു മിനിറ്റ്. ഞാനിത് എവിടെ വായിച്ചിട്ടുള്ള ഒരു സാധനമാണ്, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ആ നോക്കാം, അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സെൻഡ് മീ ഓൺ ഇൻസ്റ്റാഗ്രാം. നമുക്ക് അടുത്ത ലൈവിൽ തിരുത്താം.
எவ்வளோ இவ்வளோ வளவள ஆகிக்கிட்டு இருக்கு, எனக்கு தெரியல.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
உனக்காக நான் ஒரு பாட்டு பாடுறேன்.
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ.
நெஞ்சக்கள் பெய்திடுமா மழை, பொன்வண்ணம் சூடிய காலிடை, பெண்ணே நீ கார்கிலே கார்கிலே, பெண்ணே நீ காஞ்சனை,
മലപ്പുറം പാടുന്നതാണോ?
കാറില്ല.
പെയ്തിടുമാ മഴை.
പാട്ടിനെ കൊന്നടാ. അറിയില്ലല്ലോ എന്തിനാ പറയണേ. എനിക്കറിയാവുന്ന കാര്യമാണെന്നല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ കേട്ടിട്ടുണ്ട് ഗൈസ്, നിങ്ങൾ കേട്ടിട്ടില്ലേ അത്? നിങ്ങൾ ഈ ചാറ്റിനകത്തുള്ള വേറെ ആരും കേട്ടിട്ടില്ല ഇതുവരെ റെഡ് ബുള്ള് പോലത്തെ ഇതിനകത്ത് എനർജി ഡ്രിങ്കിനകത്തൊക്കെ ഇത് അതായത് കാളയുടെ സ്പേമാണ് ടൊറൈൻ എന്ന് പറയുന്ന കണ്ടന്റ് ആയിട്ട് വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനത് വായിച്ചിട്ടുണ്ട്, ഞാൻ അറിയാവുന്ന കാര്യമാണ്. മിസ്റ്റേക്ക് ആണെങ്കിൽ നമുക്ക് നാളെ നോക്കിയിട്ട് അത് ഞാൻ ലൈവിൽ തന്നെ പറയുന്നതായിരിക്കും. എൻ്റെ സൈഡിൽ നിന്ന് ആർക്കാണ് മിസ്റ്റേക്ക് പറ്റാത്ത, ലൈക്ക് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്, എനിക്ക് അറിഞ്ഞുകൂടാ, നോക്കിയിട്ട് പറയാം. കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. യെസ്, ആ ഉണ്ട്. കണ്ട, ഏറ്റവും കൂടുതൽ എസ് ആണ് ഇവിടെ. യെസ് യെസ്, ഞാനും കേട്ടിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. കുറേ പേര് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കേട്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പറയാം.
എന്റെ ഒന്ന് ഡീലർഷിപ്പ് വരെ വിടാവോ?
ഡീലർഷിപ്പിൽ പുതിയ വണ്ടിയല്ലേ വണ്ടി?
ആ വന്നിട്ടുണ്ട്.
ഓ ശരി, ഒരു വാല്യൂലൊരെണ്ണം മാറ്റിത്തരാം. കടം പറഞ്ഞു തരുമോ അവര്?
തുപ്പി തരും തോന്നുന്നു അങ്ങനെ പറഞ്ഞു.
എടാ ആണ് കേട്ടോ. എടാ ടൊറൈൻ ഇതാണ്.
ഭയങ്കര സീനാണ് കേട്ടാ.
അതെ അതെ അതെ.
എന്താ ജോക്കി?
ടൊറൈൻ ബുള്ളിന്റെ സീമനിൽ എടുക്കുന്നേ.
ആണോ? അതൊരു എന്താ പറയാ, നിക്ക്
അത് വേറെ ഇവിടെ എല്ലായിടത്തും കിട്ടും, പക്ഷെ അത് ബുള്ളിന്റെ സീമനിലും ഉണ്ട്.
Taurine in Red Bull. നമുക്ക് നോക്കാം, നമ്മളൊരു പറഞ്ഞ കാര്യമില്ല, നോക്കി നോക്കാം. ജോക്കി ഇതിലാണോ നോക്കി ഒന്ന് കാണിച്ചേ.
അല്ല, ഞാൻ മൊബൈലിലാ നോക്കിയേ.
മൊബൈലിലാണോ നോക്കിയേ?
ഉം.
ഞാനത് ഇതുപോലെ കണ്ടിട്ടുണ്ട് കേസ്, എവിടെ വായിച്ചിട്ടുണ്ട്, എവിടെ വായിച്ചിട്ടുണ്ട്, ഞാൻ അതാ പറഞ്ഞത്.
ഒരു മിനിറ്റ്.
കണ്ട ഇത് നോക്കി, ഇത് കണ്ട, ഇത് കണ്ട, ലൈക്ക് ഒന്നും അറിയില്ലെങ്കിൽ ഇങ്ങനെ ഇത് കണ്ടോ, ആ ആർട്ടിക്കിൾ തന്നെ അതാണ്. Red Bull does not contain like ഇത് നോക്ക്, ഈ ആർട്ടിക്കിൾ കണ്ടോ, fact check, Red Bull does not contain bull sperm. Like അതുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ആർട്ടിക്കിളാണ്. അതെന്താണെന്ന് നോക്കിയിട്ട് വായിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാധനം എന്തായാലും കുറേ ആൾക്കാർ കേട്ടിട്ടുണ്ട്. അതുപോലെ കേട്ട ഒരാളാണ് ഞാനും, അത്രേ ഉള്ളൂ. It's A myth. ആ ചിലപ്പോൾ ആയിരിക്കാം.
പണിയെടുത്ത് തന്നെ ജീവിക്കണം.
സമ്മതിക്കൂല. വണ്ടി വെച്ചിട്ട് വില നോക്കിട്ട് പോവാലോ.
1,20,000 രൂപയോ? വാട്സപ്പ് അമ്മ എടാ അങ്ങനല്ലടാ, അത് നേരത്തെ വായിച്ചിട്ടുണ്ട്, അത് അങ്ങനെ പറഞ്ഞതാണ്, അതല്ല ഇതല്ല.
അത് ചട്ടി എന്തിനാ മലയാളി ഇങ്ങനെ ഇരിക്കണേ? മലയാളി ചട്ടിക്കകത്ത് തറയിൽ ഒരുപാട് മണ്ണ് കയറിയിരിക്കുന്നു.
അത് മണ്ണല്ല, അത് മണ്ണല്ല. ചന്ദ്രൻ എന്നെ പോക്കാനൊരു അവസരം കിട്ടിയപ്പോഴത്തേക്കിന് കിടന്നങ്ങ് വാ തുറന്ന് ചിരിക്കണ.
സുനാമിക്ക് മുന്നേ വരെ ഇത്രയും മണ്ണില്ലായിരുന്നു ചന്ദ്ര. എന്തായാലും ഇത്തിരി മണ്ണുണ്ടെന്ന് നന്നായി. ഗ്യാങ്സ് കോൺക്രീറ്റിന് വേണം നടന്ന.
ഏതായിരിക്കും?
ഞാൻ ഓടിക്കട്ടെ.
ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
ഓ പിന്നെന്താ
അപ്പുറത്തോട്ട്.
അപ്പുറത്ത് അന്നിപ്പോ പറ്റൂല.
അത് പറ്റൂലേ?
ഇല്ല, അതൊന്നും പറ്റില്ല. ഇറങ്ങി കയറണം. എഫ് ഞെക്കി പിടിച്ചാണ്. അപ്പുറത്ത് അപ്പുറത്ത്.
എഫ് അതെന്തിന്?
അത് മറ്റേ ഇതിന്റെ അകത്ത് കയറാനുള്ള സ്വിച്ച് ഒന്ന് ഞെക്കി പിടിച്ചാണ്.
മസിലാണോ?
കൈ ആ മസില് മസില് ഞെക്കി പിടിച്ചോ, നിർത്തല്ല, ഞെക്കി പിടിച്ചു.
ഞെക്കി ഞെക്കി ഞെക്കി.
എങ്ങനെയുണ്ട്?
ഇത് വിഷയമാണ് കേട്ടാ.
ഇതുപോലെ എന്തൊക്കെ പഠിക്കാൻ കിടക്കും.
എന്റെ 24 അത് FBL സ്പ്രെഡായ ന്യൂസാണ്. Taurine was found in ox but ഈ കമ്പനീസ് യൂസ് ചെയ്യുന്നത് സിന്തറ്റിക്കലി മെയ്ഡ് ടൊറൈൻ ആണ്. ഓക്കെ, അപ്പം കമ്പനീസ് ഒക്കെ യൂസ് ചെയ്യുന്നത് സിന്തറ്റിക്കലി മെയ്ഡ് ആയിട്ടുള്ള ടൊറൈൻസ് ആണ് യൂസ് ചെയ്യുന്നത്. സോ അപ്പോൾ അധികം നല്ല യൂസ് ചെയ്യുന്നതെന്നാണ് ഇവരെ പറയണത്. സോ അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്ക് എൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഞാൻ പറഞ്ഞൊരു ഇൻഫർമേഷൻ ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. കഴിഞ്ഞല്ലോ, പ്രശ്നം സോൾവ്.
ചന്ദ്ര കയറി വണ്ടി കയറി, ഇനി വിട്ടാൻ പറ്റില്ലായിരുന്നു.
അതെനിക്കറിയാമായിരുന്നു.
ചന്ദ്ര രക്ഷിക്കടാ. അയ്യോ ഫൗള് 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 ഫൗള്.
ഞാൻ കൊല്ലുമല്ലോ അവനെ.
ഇപ്പൊ വെട്ടാൻ പറ്റൂല, ഇപ്പൊ വെട്ടാൻ പറ്റൂല, എനിക്ക് പറ്റണില്ല, ഫൗളാണ്.
ഓ, ഇവനെയും ഇതായിരുന്നല്ലേ. ലീവ് the topic was ആടാ ലീവ് ചെയ്തു, ലീവ് ചെയ്തു. അഡ്മിൻ ബാബു
ബാബുവാണ്, അഡ്മിനുമാണ്, ദൈവമാണ്. മാറില്ല മാറില്ല, ഒറ്റക്കടിക്കും.
അയ്യേ, പക്ക പെയ്ഡ്.
എനിക്ക് ഒറ്റക്കടിക്കൂടെ. ചുമ്മാ എന്നെ ട്രിഗർ ചെയ്ത് ഞാൻ കിക്കിലുള്ള സിറ്റിന് ഇവിടെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
പോപ്പോയ് the sailor മാനകത്ത് സ്പിനാച്ച് കഴിക്കൂലേ? സ്പിനാച്ച് കഴിച്ച് കഴിയുമ്പോ ഇങ്ങനെ മസിലൊക്കെ പൊങ്ങി വരുന്നിട്ടില്ലേ? അപ്പൊ നിങ്ങൾ അതിലൊരു കാര്യം ശ്രദ്ധിച്ചാ, നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ പറയണത് ഇവിടെ ശ്രദ്ധിക്കണം എന്നാണ്. അത് കണ്ടാ ആ ബൾജിനെസ് കണ്ടാ? ഓ എന്റെ അമ്മോ, അതൊരു വികാരമായിരുന്നു, അതൊരു ഏയോ ഞാനതാണ് ഞാൻ ഇതുകൊണ്ട് ഹാഫ് കൈ ഒഴിവാക്കാൻ വികാരമായിരുന്നു അതൊരു ഏയോ മറക്കാൻ പറ്റുമോ എന്റെ അമ്മേ. പണ്ടത്തെ 90s കിഡ്സിനൊക്കെ ഓർമ്മ കണ്ടുണ്ടാവും പോപ്പോയ് ദ സത്യം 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 സത്യം. ക്വാളിറ്റി ഇഷ്യൂ ഉണ്ടാണ്, ഫുള്ള് നോക്കണേ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എടുത്തത് കാണാൻ വന്നേക്കാം പട്ടി.
എന്തിനടി അടിക്കണേ?
It was at this moment that he knew. He fucked up.
നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
ഓ, മണീന്റെ ബാങ്ക് ആണല്ലേ?
അടിച്ചോ അടിച്ചോ, ഒളിക്കടവിൽ അമ്മൂമ്മമാരെ കുളിച്ചും കാണുന്നവരെ അടിച്ചോ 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 അടിച്ചോ.
സുനിമ പറഞ്ഞേട്ടാ വേണ്ട വേണ്ട ഇത് നോക്കിക്കോടെ.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
കണ്ണാന കണ്ണേ കണ്ണാന കണ്ണേ.
ഇതൊക്കെ ആരെഴുതിയതാ? ഇജ്ജാതി സാധനം. അത് നോക്ക്, ഇജ്ജാതി സാധനം നോക്കിക്കോടെ.
കണ്ണാന കണ്ണേ കണ്ണാന കണ്ണേ എന്നീത്.
ഇജ്ജാതിയുടെ ഇജ്ജാതി ഐറ്റമൊക്കെ.